പ്രിയമുള്ളവരെ, സീറോ മലബാർ സഭാ സിനഡിൻ്റെ തീരുമാനമായി കുർബാന ക്രമ ഐക്യരൂപം നടപ്പിലാക്കിക്കൊണ്ടുള്ള ഉത്തരവിൽ പ്രധാന കാരണമായി പറയുന്നത് ഐക്യരൂപം ഐക്യത്തിന് ആവശ്യമാണ്. നമ്മുടെ സീറോ മലബാർ സഭയുടെ അധ്യക്ഷനായ Alenchery പിതാവിൻ്റെ ഇടയലേഖനത്തിൽ ഇങ്ങനെ പറയുന്നു: ആരാധനക്രമത്തിൽ ഐകരൂപ്യമല്ല ഐക്യമാണ് വേണ്ടത് എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം. ഐക്യവും ഐകരൂപ്യവും ഒന്നല്ലെങ്കിലും പരസ്പര പൂരകങ്ങളാണ്. അടിസ്ഥാന ഘടകങ്ങളിലുള്ള ഐകരൂപ്യം ഐക്യത്തിന് ആവശ്യമാണ്. ആരാധനക്രമത്തിൻ്റെ അടിസ്ഥാന രൂപങ്ങളിൽ ഐകരൂപ്യമില്ലാതെ ഐക്യം സാധ്യമാവില്ല. ആരാധനക്രമത്തിൻ്റെ അടിസ്ഥാന രൂപങ്ങളിൽ ഐകരൂപ്യമില്ലാതെ ഐക്യം സാധ്യമാവില്ല. ഇതിലെത്രത്തോളം വാസ്തവമുണ്ട്? ആരാധനക്രമത്തിൻ്റെ അടിസ്ഥാന രൂപങ്ങളിൽ ഐക്യരൂപമില്ലാതെ ഐക്യമുണ്ടാവില്ലേ? നമുക്ക് പരിശോധിക്കാം. ലോകത്തേറ്റവും കൂടുതൽ കത്തോലിക്ക വിശ്വാസികളുള്ളതും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മാതൃസഭയുമായ ലത്തീൻ സഭയിൽ ആരാധനക്രമം എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മൾ സാധാരണയായി അറിയുന്ന ലത്തീൻ ദിവ്യപൂജ റോമൻ റീത്തിലുള്ളതാണ്. രണ്ടാം Vatican കൗൺസിലിൻ്റെ ചൈതന്യം ഉൾക്കൊണ്ട് രൂപപ്പെട്ട നോവസ് ഓർഡോ ജനങ്ങളെ അഭിമുഖീകരിച്ചിട്ടുള്ള ദിവ്യബലി അർപ്പണമാണ്. അതിനോടൊപ്പം തന്നെ രണ്ടാം Vatican കൗൺസിലിന് മുൻപ് നിലനിന്നതും ഇപ്പോഴും അർപ്പിക്കപ്പെടുന്നതുമായ ദിവ്യപൂജയാണ് ട്രിഡന്റീൻ മാസ്. ആഡ് ഓറിയന്റം അഥവാ കിഴക്കിന് അഭിമുഖമായിട്ടാണ് ഈ ദിവ്യപൂജ അർപ്പിക്കപ്പെടുന്നത്. ഇതുകൂടാതെ Vatican ഇൽ നിന്ന് വെറും 4.5 മണിക്കൂർ യാത്ര ചെയ്താൽ എത്തുന്ന മിലാൻ അതിരൂപതയിലും അതിരൂപതയുടെ കീഴിലുള്ള ദേവാലയങ്ങളിലും അർപ്പിക്കപ്പെടുന്നത് അംബ്രോഷ്യൻ റീത്തിലുള്ള ദിവ്യബലിയാണ്. ഇതുപോലെ തന്നെ സ്പെയിനിലെ ടൊളിഡോയിലും സലമാങ്ക പ്രദേശങ്ങളിലും അർപ്പിക്കപ്പെടുന്ന ദിവ്യബലി മൊസാറബിക് റീത്തിലുള്ളതാണ്. ഇതുപോലെ തന്നെ ഫ്രാൻസിലെ ലിയോൺ എന്ന സ്ഥലത്തെ ദേവാലയങ്ങളിൽ അർപ്പിക്കപ്പെടുന്ന ദിവ്യപൂജ ലിയോണീസ് റീത്തിലുള്ളതാണ്. ഇത് ഓരോന്നും വ്യത്യസ്തമായ കുർബാന അർപ്പണ രീതികളാണ്. പരിശുദ്ധ സിംഹാസനം അവസാനമായി അംഗീകരിച്ച ആരാധനക്രമമാണ് സെയർ റീത്ത്. റോമൻ റീത്തിനെ അടിസ്ഥാനമാക്കി അതിമനോഹരമായ സാംസ്കാരിക അനുരൂപണത്തോടു കൂടി രൂപീകരിക്കപ്പെട്ട ആരാധന രീതിയിൽ നൃത്തങ്ങൾ ഒരു അവിഭാജ്യ ഘടകമാണ്. ഇതിൻ്റെ മാതൃക സ്വീകരിച്ച് പരിശുദ്ധ പിതാവ് ആമസോണിയൻ റീത്തിനെക്കുറിച്ച് ചിന്തിക്കുന്നതായി പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ഇതുകൂടാതെ കേരളത്തിൽ തന്നെ വെസ്റ്റ് സിറിയാക്ക് അഥവാ അന്ത്യോക്യൻ റീത്തിൽ കുർബാന അർപ്പിക്കപ്പെടുന്ന മലങ്കര കത്തോലിക്ക സഭയിൽ ഭാരതീയ പൂജ എന്ന ദിവ്യബലിയും അർപ്പിക്കപ്പെടുന്നുണ്ട്. അതായത് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ആരാധനക്രമത്തിന്റെ അടിസ്ഥാന രൂപങ്ങളിൽ ഐക്യരൂപ്യമില്ലാതെ തന്നെ ഐക്യം സാധ്യമാണെന്നാണ്. പിന്നെ നമ്മുടെ സിനഡ് പിതാക്കന്മാരും Alenchery പിതാവ് ഇറക്കിയ ഇടയലേഖനവും എന്തിനാണ് ഇങ്ങനെ അവകാശപ്പെടുന്നത്? പരിശുദ്ധ പിതാവിന്റെ കീഴിൽ നേരിട്ട് വരുന്ന ലത്തീൻ സഭയിലും രണ്ട് രീതിയിൽ ആരാധനക്രമരീതി പിന്തുടരുന്ന മലങ്കര കത്തോലിക്ക സഭയിലും ഐക്യമില്ലെന്നാണോ സീറോ മലബാർ സിനഡും പിതാക്കന്മാരും പറയുന്നത്? ലത്തീൻ സഭയിലും മലങ്കര കത്തോലിക്ക സഭയിലും വിവിധ തരത്തിലുള്ള ആരാധനാക്രമ രീതികളുണ്ടെന്ന് അറിയാവുന്ന നമ്മുടെ സഭാപിതാക്കന്മാർ തന്നെയല്ലേ ഇങ്ങനെ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? വൈവിധ്യങ്ങളെ അംഗീകരിക്കുകയും അതിന്റെ ദൈവശാസ്ത്ര തലങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും അല്ലേ ചെയ്യേണ്ടത്? അല്ലാതെ ഐക്യരൂപ്യത്തിനു വേണ്ടി ഉള്ള ഐക്യം തകർക്കുകയല്ല ചെയ്യേണ്ടത്. ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ജയ് Christ.